അടുത്തത് കേരളവും സുഗന്ധദ്രവ്യങ്ങളും. നമുക്കറിയാം, വൈദേശികർ ഇങ്ങോട്ട് കടന്നു വരുന്നു. അപ്പോൾ നമ്മുടെ ഒരുപാട് സുഗന്ധദ്രവ്യങ്ങളൊക്കെ വിദേശങ്ങളിലേക്ക് പോയ കാര്യങ്ങളൊക്കെ നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ സുഗന്ധ വ്യഞ്ജനങ്ങളുടെ കാര്യത്തിൽ കേരളം അതിപ്രാചീനമായ കീർത്തി, പ്രാചീന കാലം മുതൽ കേരളം കീർത്തി കേട്ടിരുന്നു എന്ന് പറയുന്നു. ഏലം, കറുവാപ്പട്ട എന്നീ സുഗന്ധദ്രവ്യങ്ങൾ വിപുലമായി ഇവിടെ നമ്മുടെ നാട്ടിൽ നിന്ന് പുറം നാടുകളിലേക്ക് പോയി എന്നും ഈജിപ്തുകാർ സുഗന്ധ വസ്തുക്കളും വിശുദ്ധ തൈലങ്ങളും നിർമ്മിക്കാനും ശവശരീരങ്ങൾ കേടില്ലാതെ സൂക്ഷിക്കാനും കേരളത്തിലെ സുഗന്ധ വ്യഞ്ജനങ്ങൾ ഉപയോഗിച്ചിരുന്നു. അറബികൾ, ഫിനീഷ്യക്കാർ, അത് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് സൂചിപ്പിക്കുന്നുണ്ട്. പിന്നെ കേരളത്തിലെ വ്യവസായശാലകൾ, വ്യവസായ വളർച്ചയ്ക്കും പുരോഗതിക്കും സാമ്പത്തിക വികാസത്തിനും മുഖ്യ മുഖ്യ മാനദണ്ഡങ്ങളിൽ ഒന്നാണ്. അതുപോലെ തന്നെ പ്രധാനമായ സർക്കാർ വ്യവസായശാലകൾ FACT, HLLF Coir, Travancore titanium, ഇതേക്കുറിച്ചൊക്കെ ഇവിടെ പറയുന്നുണ്ട്. അടുത്തത് കുടിൽ വ്യവസായങ്ങൾ. അപ്പം എന്താ, ഗ്രാമീണ മേഖലയിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനായിട്ട് ഇത് സഹായിക്കുന്നു. കൈത്തറി, കയർ, കശുവണ്ടി, മുള ഉൽപ്പന്നങ്ങൾ, ബീഡി തുടങ്ങിയ കേരളത്തിലെ മറ്റു ഇതൊക്കെ കേരളത്തിലെ കുടിൽ വ്യവസായങ്ങളാണ്. കുടുംബശ്രീയും ഖാദി ഗ്രാമ വികസന ബോർഡ്, കയർ ബോർഡ് എന്നിവയിലൂടെ സർക്കാർ സഹായങ്ങൾ ലഭ്യമാക്കുന്നുണ്ട്. അതുകൂടാതെ നവീന വ്യവസായം, സാങ്കേതികവിദ്യയും ഒക്കെ വികസിച്ചതോടുകൂടി സാങ്കേതികവിദ്യ, പുതുമ, വിപണിയിലെ മാറ്റങ്ങൾ, പരിസ്ഥിതി സൗഹൃദം, സാമ്പത്തിക ലാഭം എന്നിവയെ മുൻനിർത്തിയുള്ള പുതിയ വ്യവസായങ്ങളാണ് നവീന വ്യവസായങ്ങൾ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഈ നവീന വ്യവസായങ്ങൾ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണെന്നൊക്കെ വന്നാൽ ഈ ഒരു ഭാഗമൊക്കെയാണ് എഴുതേണ്ടത്. അതുപോലെ കേരളത്തിലെ IT മേഖല, ഇൻഫർമേഷൻ ടെക്നോളജി, അതിനെക്കുറിച്ച് ലോകമെമ്പാടും ഇന്ന് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. കൂടാതെ സോഫ്റ്റ്വെയർ വികസനം, network administration, database administration, cyber സുരക്ഷ, IT consulting, web വികസനം, മൊബൈൽ ആപ്ലിക്കേഷൻ വികസനം, ഗെയിം വികസനം എന്നിവയെക്കുറിച്ചൊക്കെ ഈ ഒരു ഭാഗത്ത് സൂചിപ്പിക്കുന്നുണ്ട്. പിന്നെ കേരളത്തിലെ ടെക്നോ പാർക്ക്, കേരളത്തിൽ തിരുവനന്തപുരത്ത് ആരംഭിച്ച ടെക്നോ പാർക്കാണ് ആദ്യ IT infrastructure hub. അതൊന്ന് ഓർത്തോണം. പിന്നെ IT ഹബ്ബുകൾ, IT മേഖലയുടെ നിയന്ത്രണങ്ങളാണ് IT ഹബ്ബുകൾ. ഇവിടെ സോഫ്റ്റ്വെയർ കമ്പനികളും ടെക്നോളജി സ്റ്റാർട്ടപ്പുകളും പ്രവർത്തിക്കുന്നു. ഇന്ത്യയിലെ പ്രധാന IT ഹബ്ബുകൾ ബാംഗ്ലൂർ, ഹൈദരാബാദ്, ചെന്നൈ, പൂനെ, ഗുജറാത്ത് എന്നിവിടങ്ങളാണ് എന്ന് പറയുന്നു. പിന്നെ IT ഹബ്ബുകൾ പുതിയ സംരംഭകർക്കായി അനുയോജ്യമായ സാഹചര്യവും അന്താരാഷ്ട്ര നിലവാരത്തിലുമുള്ള പ്രവർത്തനവും ഒരുക്കുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ ഭാഗത്ത് പറഞ്ഞത്. കേരളം ഇന്ത്യയുടെ ഡിജിറ്റൽ ഭാവിയിലേക്കുള്ള മാർഗത്തിൽ മുന്നേറുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ IT ഹബ്ബുകൾ നവീന കേരളത്തെ രൂപപ്പെടുത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഭാഗം അവസാനിക്കുന്നത്.